കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇക്കുറി സായുധ കലാപത്തിന്റെ പേര്. 6 വർഷം നടന്ന സായുധ കലാപത്തിന്റെ പേരാണ് സർവകലാശാല ഇക്കുറി നൽകിയിട്ടുള്ളത്. ഇൻതിഫാദ എന്ന അറബി പേരിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി എസ് ശാലിനി, ഐസൺ ജോസ് എന്നിവർ ചേർന്നുണ്ട്. ആദ്യം ന്യൂസ് ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, നമുക്കറിയാം ഒരു കലോത്സവത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഇത്തരത്തിലുള്ളൊരു പേര് പുറത്തു വരുന്നതിന് പിന്നിൽ ഒരുപക്ഷെ എന്തെങ്കിലും രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് ഈ ഒരു ഘട്ടത്തിൽ ഉയരുന്നത്.
തീർച്ചയായും ഈ പേരിൻ്റെ ഒരു അർത്ഥം മനസ്സിലാക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കുമ്പോഴാണ് ഇതിൻ്റെ രാഷ്ട്രീയം സംശയിക്കപ്പെടേണ്ടി വരുന്നത്. സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ്, ഇൻതിഫാദ എന്ന വാക്കിൻ്റെ ഒരു അറബി പദമാണ്. അറബി പദത്തിനെ കൃത്യമായ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക അതിൻ്റെ വിശദീകരണം നൽകുന്നത് നമുക്കറിയാവുന്നതാണ്. 1993 ഓസ്ലോ അക്കോർഡ് നമുക്കറിയാവുന്നതാണ്. പാലസ്തീനും അതുപോലെ തന്നെ ഇസ്രായേലും ചേർന്ന് സമാധാന ചർച്ചകൾ നടത്തുന്ന ഓസ്ലോ അക്കോർഡിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ച 1987 മുതൽ 1993 വരെ നടന്ന ഒരു കലാപം, അതായത് കലാപം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നമുക്ക് അറിയാവുന്നത് പാലസ്തീനിലെ ഒരു ട്രക്ക് അപകടത്തിൽ 3 പലസ്തീനി തൊഴിലാളികൾ മരിച്ചതിനെ തുടർന്ന് ഉണ്ടായ ഒരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ നിന്നാണ് ഹെബ്രോൺ മേഖലയിൽ പിന്മാറ്റം, അതുപോലെ തന്നെ ഇപ്പോൾ നിലവിലെ ഗാസ, അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പലതവണ പരാമർശിച്ച വെസ്റ്റ് ബാങ്ക് എന്നീ പ്രദേശങ്ങളിലെല്ലാം തന്നെയുള്ള ഈ പലസ്തീനിയൻ വിഷയങ്ങൾ, ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവർ പിന്മാറുന്നത് സംബന്ധിച്ചുള്ള ധാരണകളെല്ലാം തന്നെയാണ് ഈ ഓസ്ലോ ധാരണ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള ഓസ്ലോ ധാരണയ്ക്ക് മുന്നോടിയായി ഉണ്ടായ കലാപത്തിൻ്റെ പേരാണ് ഇത്തിഫാദ എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അതായത് മോചന സമരം എന്നൊക്കെ വ്യാഖ്യാനിക്കപ്പെടാവുന്ന ചില വാക്കുകളാണ് ഇത്. എങ്കിൽ കൂടി ഒരു സായുധ കലാപമായിരുന്നു ഇത്തിഫാദ എന്ന പേരിൽ 1987 മുതൽ 93 വരെ നടന്നത്. ഇത്തരത്തിലുള്ള ഒരു സായുധ കലാപത്തിൻ്റെ പേര് ഒരു സാംസ്കാരിക പരിപാടിക്കിടയിൽ നൽകുന്നത് എന്തിനെ എന്നുള്ളൊരു ചോദ്യമാണ് വരുന്നത്. ഇൻതിഫാദ എന്നുദ്ദേശിക്കുന്ന ആ പേരിൻ്റെ അർത്ഥം തന്നെ ഒരു സായുധ കലാപം എന്ന രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അത്തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു പേര് എന്തിനാണ് നൽകിയത്? അന്താരാഷ്ട്ര തലത്തിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നിലനിൽക്കുന്ന ഒരു തർക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ തർക്കത്തിന് ആധാരമായ ഒരു പ്രതിഷേധത്തിൻ്റെ, അല്ലെങ്കിൽ അതൊരു സായുധ സമരം തന്നെയായിരുന്ന പ്രതിഷേധത്തിൻ്റെ പേര് എന്തടിസ്ഥാനത്തിലാണ് നിലവിലെ സാഹചര്യങ്ങളിൽ ഈ യൂണിവേഴ്സിറ്റി കലോത്സവങ്ങൾക്കെല്ലാം നൽകുന്നത് എന്ന ചോദ്യമാണ് വരുന്നത്. എന്തു തന്നെയായാലും ഈ വാക്കിൻ്റെ അർത്ഥം പരിശോധിക്കുമ്പോൾ ഒരു തീവ്രവാദ അനുകൂല നിലപാടിലേക്ക് ചിന്തിക്കുന്ന വിഭാഗം ഇതിനെ പ്രചോദനമാകുന്നു, അല്ലെങ്കിൽ അതിലേക്ക് നയിക്കുന്ന കാരണങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് ഊഹിച്ചെടുക്കാവുന്നതാണ്. എന്ത് തന്നെയായാലും.
യെസ് ഐസൺ, തുടരുക. ഇപ്പോൾ ശാലിനി കൂടി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ശാലിനി, നിലവിൽ നമുക്കറിയാം പല വിവാദങ്ങളും വിമർശനങ്ങളും ഈ കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. നമുക്കറിയാം ഗവർണർ ആ വിഷയം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയും നടക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഈ കലോത്സവം ഇപ്പോൾ നടത്തപ്പെടുന്നത്. എന്നിരുന്നാൽ കൂടിയും ഒരുപക്ഷെ ഈ ഒരു കലോത്സവത്തിന് ഇത്തരമൊരു പേര് നൽകാനിടയായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിഷേധമായി മുന്നോട്ട് വരുന്നത്. ഒരുപക്ഷെ എങ്ങനെ നോക്കിക്കാണാം ഇതിനെ?
വിഷ്ണു, മാർച്ച് 7 മുതൽ 11 വരെ തിരുവനന്തപുരത്താണ് കേരള സർവകലാശാല ആസ്ഥാനം ഉൾപ്പെടെ വരുന്ന തിരുവനന്തപുരത്താണ് ഇത്തരത്തിലൊരു യുവജനോത്സവം സംഘടിപ്പിക്കുന്നത്. ഈ യുവജനോത്സവവുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി മന്ത്രി ഉൾപ്പെടെയുള്ളവർ, അതായത് വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള സ്ഥലം MLA ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം സംഘാടക സമിതി രൂപീകരണമൊക്കെ തന്നെ നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഇവരുടെ ലോഗോ പ്രകാശനം ഉൾപ്പെടെ നടന്നിരുന്നു. അതിനുശേഷമാണ് ഔദ്യോഗികമായി ഈ ഒരു കലോത്സവത്തിന് ഇന്തിഫാദ എന്ന പേര് നൽകിക്കൊണ്ട് ഫ്ലെക്സ് ബോർഡുകൾ അടിക്കുകയും യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഈ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് ഇസ്രയേലിലും ഉൾപ്പെടെ നടക്കുന്ന ഹമാസ് ഭീകരവാദികൾ ഉൾപ്പെടെ നടത്തുന്ന തീവ്രവാദ ബന്ധങ്ങൾ.
ഇതിനെയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവണത ഈ ഒരു ഫ്ലെക്സ് ബോർഡിൽ നമുക്ക് കാണാനാകും. ഇന്തിഫാദ എന്നുള്ള പേരിന്റെ അർത്ഥം തന്നെ പക്ഷേ ഐസിൻ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെയാണ് അധിനിവേശങ്ങൾക്കെതിരെ കലയുടെ പ്രതിരോധം എന്ന പേരിലാണ് SFI union ഭരിക്കുന്നത്. അധിനിവേശങ്ങൾക്കെതിരെ കലയുടെ പ്രതിരോധം എന്ന രീതിയിൽ ഇന്തിഫാദ എന്ന പേര് ഈ ലോഗോയിൽ വെച്ചിരിക്കുന്നത്. പക്ഷെ അതേസമയം തന്നെ ഈ ഒരു പേരിന്റെ അർത്ഥം അല്ലെങ്കിൽ ഈ അറബി വാക്ക് മലയാളത്തിൽ അതിന്റെ അർത്ഥം എടുക്കുകയാണെങ്കിൽ കുടഞ്ഞു കളയുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു അർത്ഥമായി നമ്മൾ കണക്കാക്കേണ്ടത്. ഇത്തരത്തിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയമായിട്ടുള്ള ആരോപണങ്ങൾ, ഒപ്പം തന്നെ കലാപങ്ങൾ, ഒപ്പം നിരവധി പേരുടെ ജീവിതങ്ങൾ നഷ്ടമാവുകയും നിരവധി പേരെ വധിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്ന രീതിയിലുള്ള പ്രവണതകൾ നടക്കുന്നു. സമാനമായ ഒരു സാഹചര്യത്തിൽ സമകാല രാഷ്ട്രീയത്തിൽ സമകാല നിലയിൽ ഇതിലെ സാഹചര്യത്തിൽ ഒരു പേര് നൽകുന്നതിനെ വലിയ രീതിയിലുള്ള വിമർശനം പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് പല കോളേജുകളും ഇത്തരത്തിൽ ഈ ഒരു പേര് ഈ ഒരു വർഷത്തെ കലോത്സവത്തിന് നൽകുകയാണെങ്കിൽ ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ എന്ത് തരത്തിലുള്ള പേരുകളായിരിക്കും കേരള സർവകലാശാല ഈ കലോത്സവങ്ങൾക്ക് നൽകുന്ന ചോദ്യം കൂടി ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് പുരോഗമന മുന്നോട്ട് വയ്ക്കുന്ന സംഘടനയാണ് SFI എന്ന് പല ഘട്ടങ്ങളിൽ ആവർത്തിക്കാറുണ്ട്. ആ സാഹചര്യത്തിൽ തന്നെയാണ് പൊതുസമൂഹത്തിൽ ജനങ്ങളെ അടക്കം പ്രലോഭിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള ഇത്തരം ആശയം പ്രകടമാക്കുന്നതാണ് ഏറ്റവും എടുത്തു പറയുന്നത്. പല രീതിയിലുള്ള വിമർശനങ്ങൾ ഈ ഒരു പേരുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നിരപരാധികളെ കൊന്നൊടുക്കുന്ന ഭീകരതയ്ക്ക് അറബിയിൽ പറയുന്ന പേര് എന്തിന് കേരളത്തിലെ ഒരു സർവകലാശാല, പ്രത്യേകിച്ച് സംസ്ഥാനത്തെ മാതൃ സർവകലാശാലയാണ്, ആ മാതൃ സർവകലാശാലയിൽ നടക്കുന്ന ഒരു കലോത്സവത്തിന് ഇത്തരത്തിലൊരു പേര് നൽകി എന്നൊരു ചോദ്യം പല ഘട്ടങ്ങളിൽ ഉയരുന്നുണ്ട്. പക്ഷേ വരും നിമിഷങ്ങളിൽ ഒരു പക്ഷേ കേരള സർവകലാശാല VC ഉൾപ്പെടെയുള്ളവർ നമ്മളോട് പ്രതികരിക്കും, ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണം ഇക്കാര്യത്തിൽ അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഉൾപ്പെടെ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അതേസമയം തന്നെ SFI ഈ നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. തന്നെ തങ്ങൾ വെച്ചിരിക്കുന്ന ഈ പേര് അതിൽ ഒരു രീതിയിലുള്ള ആശയമാറ്റമോ അല്ലെങ്കിൽ അത്തരത്തിലൊരു സംഭവങ്ങളോ ഇല്ല, അത് വലിയ രീതിയിൽ ചർച്ചയാക്കേണ്ടതായിട്ടില്ല എന്നുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും വിമർശനം ഒരു ഭാഗത്ത് ഉയരുകയാണ്. അതേസമയം തന്നെ മാർച്ച് 7 മുതൽ ആരംഭിക്കാൻ പോകുന്ന ഈ സർവകലാശാല കലോത്സവത്തിന്റെ ഫ്ലെക്സ് ബോർഡുകൾ തിരുവനന്തപുരം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയേണ്ട ഒരു കാര്യമാണ്, ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ അധികാരമുണ്ട്, ഒപ്പം തന്നെ അതിനുള്ള അനുമതിയുമുണ്ട്. അതേസമയം ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഒരു കലോത്സവമാണ്, കലയെ പ്രോത്സാഹിപ്പിക്കാൻ വേദികളാണ്. ആ വേദിയിലാണ് SFIയുടെ അറിവോടുകൂടി, രജിസ്ട്രാർ ഉൾപ്പെടെയുള്ളവരുടെ അറിവോടുകൂടി തീരുമാനമെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട ഫ്ലെക്സ് ബോർഡുകൾ ഉയർത്തുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുൻപും സമാനമായ രീതിയിൽ SFIയുടെ ഭാഗത്ത് ഇത്തരത്തിലുള്ള ഫ്ലെക്സ് ബോർഡ് പ്രയോഗങ്ങൾ, ഒപ്പം തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇടയാക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കലയെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ അത് ന്യായീകരണവുമായി തന്നെ മാത്രമാണ് SFI പ്രതിനിധികൾ രംഗത്തെത്തിയിട്ടുള്ളത്. പക്ഷേ തൊട്ട് പിന്നാലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണറുടെ ബാനറുകൾ അതിപ്പോഴും കേരള സർവകലാശാലയിൽ തുടരുന്ന അതിനിടയിലാണ് ഇത്തരത്തിൽ SFIയുടെ അല്ലെങ്കിൽ യൂണിയൻ ഭരിക്കുന്ന SFIയുടെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ അതിനെ പിന്തുണച്ചുകൊണ്ട് സർവകലാശാല ജീവനക്കാരും ഇത്തരത്തിൽ ഈ ഒരു പേരിന് അംഗീകാരം നൽകുകയും ലോഗോ അംഗീകാരം നൽകുകയും അതിന് തൊട്ട് പിന്നാലെ ഇത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ കലോത്സവവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും അവരുടെ ഓൺലൈൻ ചാനലുകളിലും അവരുടെ സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പബ്ലിസിറ്റി പേജുകളിലും ഒക്കെ ഒപ്പം തന്നെ ഈ ഒരു ഫ്ലെക്സ് ബോർഡും ഇപ്പോൾ പ്രചരിക്കുകയാണ്. അതേസമയം തന്നെ മറുഭാഗത്ത് മറ്റ് പ്രതിപക്ഷ വിദ്യാർത്ഥി യൂണിയനുകളുടെ വിമർശനവും പ്രതിഷേധവും ഈ ഘട്ടത്തിൽ ഉയരുന്നുമുണ്ട്.
യെസ്, ശാലിനി തുടരുക. ഒരിക്കൽ കൂടി ഐസൺ ജോസ് ചേർന്നുണ്ട്. ഐസൺ, എന്ത് തന്നെയായാലും നമുക്കറിയാം യുവജനോത്സവത്തിൽ കേരള സാംസ്കാരിക തനിമയുടെ ഒരു കലാരൂപങ്ങളൊക്കെയും നടത്തുന്ന ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ ഈ ഒരു യുവജനോത്സവത്തിന് ഇത്തരമൊരു പേരിൽ പോലും ഒരു ഭീകരതയുടെ ഒരു അംശമുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
തീർച്ചയായും വിഷ്ണു, ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഒരു ജനകീയ വിചാരണയ്ക്ക് അല്ലെങ്കിൽ ജനകീയമായ ഒരു ചോദ്യം ചെയ്യലിന് വിധേയമാകേണ്ട ഒരു വിഷയം തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഇത്തരത്തിൽ ഇൻതിഫാദ എന്നുദ്ദേശിക്കുന്നത് 2000-ഓളം പേരുടെ മരണത്തിലേക്ക് നയിച്ച 87 മുതൽ 93 വരെ നടന്ന ആ പ്രശ്നം, അത് തുടർന്ന് ഓസ്ലോ കരാറും അതുപോലെ തന്നെ അമേരിക്കയുടെയും നോർവീജിയൻ ഗവൺമെൻറ്റിൻ്റെ എല്ലാം തന്നെ ഇടപെടലുകൾ വലിയ തോതിലുണ്ടാവുകയും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നീക്കങ്ങളിലേക്ക് പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ നീങ്ങുകയും ഒക്കെ ചെയ്ത പശ്ചാത്തലവും ചരിത്ര പശ്ചാത്തലവും ഇതിനുണ്ട് ഉണ്ടെങ്കിൽ കൂടി ഇതൊരു ആക്രമണ സ്വഭാവമുള്ള ഒരു മുന്നേറ്റമായിരുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. നമുക്കറിയാവുന്നതാണ്, ഈ അറബി പദത്തിൽ വളരെ കൃത്യമായി ഇതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് ഷെയ്ക്ക് ഓഫ് അല്ലെങ്കിൽ കുതറിയുണരുക എന്ന രീതിയിലൊക്കെയാണ് എങ്കിൽ കൂടി അത്തരത്തിലൊരു വ്യാഖ്യാനം നൽകുകയാണെങ്കിൽ കൂടി ഇതിൻ്റെ ഒരു തീവ്രവാദ സ്വഭാവം, അടിസ്ഥാനപരമായൊരു തീവ്രവാദ സ്വഭാവം ഈ മുന്നേറ്റത്തിനുണ്ടായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിലൊരു തീവ്രവാദ സ്വഭാവമുള്ളൊരു മുന്നേറ്റത്തിൻ്റെ പേര് എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള കലാപരിപാടികൾക്ക് ഒക്കെ ഒരു ടൈറ്റിലായി നൽകുന്നത് അല്ലെങ്കിൽ സ്റ്റേജിന് പേരായി നൽകുന്നത് എന്നീ വിഷയങ്ങളെല്ലാം തന്നെയാണ് ഉയർന്നു വരുന്നത്. എന്തു തന്നെയായാലും ഈ ഭീകരാക്രമണങ്ങൾക്ക് ഇരയായവരോടൊപ്പം നിൽക്കുക എന്ന നിലപാടാണ് എടുക്കുന്നത് എങ്കിൽ കൂടി അതൊരു ഭീകര നീക്കത്തിൻ്റെ പേരിൽ അത് അറിയപ്പെടാൻ ശ്രമിക്കുക എന്നത് ഒരു തെറ്റായ രീതി തന്നെയാണ് എന്നാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. തീർച്ചയായും ഒരു വോട്ട് ബാങ്ക് പൊളിറ്റിക്സിൻ്റെ സാധ്യത വളരെ കൃത്യമായി തിരിച്ചറിഞ്ഞ ഇടതു വലതു മുന്നണികളുടെ നീക്കത്തിൻ്റെ ഭാഗമായി കൂടി ഇതിനെ വ്യാഖ്യാനിച്ചെടുക്കാൻ സാധിക്കും. നമുക്കറിയാവുന്നതാണ് പാലസ്തീൻ്റെയും ഇസ്രായേലിൻ്റെയും വിഷയത്തിൽ ആരുടെ കൂടെയാണ് തങ്ങൾ നിൽക്കുന്നത് എന്ന ചോദ്യം രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉയർന്നിരുന്നു. അത് സംബന്ധിച്ച റാലികളും അത്തരത്തിലുള്ള സംഭവങ്ങളുമെല്ലാം തന്നെ കോഴിക്കോടും അതുപോലെ തന്നെ പലയിടങ്ങളിലും നടക്കുകയും പാലസ്തീൻ അനുകൂല റാലി നടത്തുക അത്തരത്തിലുള്ള നീക്കങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. തീർച്ചയായും അതിൻ്റെ പിന്നിലൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിലൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ലക്ഷ്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ എന്തിന് ക്യാമ്പസിനകത്ത് ഇത്തരത്തിലുള്ള കലാപരിപാടികളിൽ ഉൾപ്പെടുന്നു എന്ന ധാർമ്മികമായൊരു ചോദ്യം ഉയരുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് തുടർന്നുള്ള ആ സംവാദങ്ങളിലൂടെ ഉണ്ടാകേണ്ടത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പേരുകൾ നൽകേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് തന്നെ മറുപടി നൽകുന്ന ഒരു ശാശ്വതമായ ഒരു ഗൈഡ് ലൈൻ, കൃത്യമായൊരു മാർഗനിർദ്ദേശം ഇത്തരത്തിലുള്ള നാമകരണ പ്രക്രിയകൾക്കെല്ലാം തന്നെ യൂണിവേഴ്സിറ്റികളിൽ നൽകേണ്ടതുണ്ട് എന്ന ഒരു തിരിച്ചറിവിലേക്ക് കൂടി കാര്യങ്ങൾ പോവുകയാണ്. അതേസമയം ജനാധിപത്യം സംരക്ഷിക്കണമെന്ന ആവശ്യത്തെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് എങ്കിൽ കൂടി തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം, ലോകം മുഴുവൻ തീവ്രവാദ വിരുദ്ധ നിലപാടുകളുമായി ഭാരതം മുന്നോട്ട് പോകുമ്പോൾ തീവ്രവാദത്തെ അനുകൂലിക്കുന്ന ചില ശബ്ദങ്ങൾ ഉയർന്നു വരുന്നത് ഒട്ടും സ്വീകാര്യമായി കണക്കാക്കാനാവില്ല. എങ്കിൽ കൂടി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ എങ്ങനെ അഭിസംബോധന ചെയ്യണമെന്നത് സംബന്ധിച്ച് കൃത്യമായൊരു മാർഗനിർദ്ദേശം ഉണ്ടാകേണ്ടതിൻ്റെ അനിവാര്യതയിലേക്ക് കൂടി ഈ വിഷയം വിരൽ ചൂണ്ടുന്നുണ്ട്.
യെസ് ഐസൺ, തുടരുക. ഇപ്പോൾ ശാലിനി ഒരിക്കൽ കൂടി ചേർന്നുണ്ട്. ശാലിനി, ഒരുപക്ഷെ നിലവിലെ വിശകലനങ്ങളൊക്കെ തന്നെയും വിരൽ ചൂണ്ടുന്നത് ഒരുപക്ഷെ ഇതിന് പിന്നിലൊരു കൃത്യമായ ഒരു രാഷ്ട്രീയ ലക്ഷ്യം ഉണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഈ കേരള സർവകലാശാലയുടെ യുവജനോത്സവത്തെ ഒരു രാഷ്ട്രീയ ആയുധമാക്കാനുള്ള ഒരു ശ്രമം കൂടി നടക്കുന്നു എന്ന് വേണ്ടേ പറയാൻ?
തീർത്തും അത്തരത്തിൽ തന്നെയാണ് വിഷ്ണു. പ്രധാനമായും കലകളെ പ്രോത്സാഹിപ്പിക്കേണ്ട വേദിയാണ് കലാലയമാണ്. വിദ്യാർത്ഥികളെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള കലാവാസനകളുള്ള കാര്യങ്ങളിലും പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു മുറ്റമാണ്. അവിടെയാണ് ഇത്തരത്തിൽ വർഗീയതയും ഒപ്പം തന്നെ ഇത്തരത്തിൽ രാഷ്ട്രീയ ഇടപെടലുകളും കാരണം ആ കലയോട് വെല്ലുവിളിക്കുകയും ഒപ്പം തന്നെ ഇത്തരത്തിലൊരു വർഗീയ പീഡനം അവിടെ നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ ഈ പേര് ഔദ്യോഗികമായി യൂണിയൻ അംഗീകരിക്കുമ്പോൾ അല്ലെങ്കിൽ സർവകലാശാലയിലെ മറ്റു പ്രതിനിധികളും ജീവനക്കാരും ഇതിന് അംഗീകാരം നൽകുമ്പോൾ ഈ പേരിന്റെ അർത്ഥം പോലും പലരും മനസ്സിലാക്കാതെയാണ് മുന്നോട്ട് പോയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ വാക്ക് എന്താണ്? സ്വാഭാവികമായും ഒരു കലോത്സവം വരുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കോളേജുകളിലെ ഫെസ്റ്റുകൾ വരുമ്പോൾ മറ്റ് സെമിനാറുകളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും അതിനൊരു സംഘാടക സമിതി ഉണ്ടാകും. ആ സമിതിയായിരിക്കും ഇത്തരത്തിലുള്ള സംഘാടനവും അതിന്റെ ലോഗോയും അതിന്റെ മറ്റ് പേരുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. ഇവിടെയും വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത സംഘാടക സമിതിയുണ്ട്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ദിവസങ്ങൾ നീണ്ട ചർച്ചകളും യോഗങ്ങളും ഒക്കെ തന്നെ ചേർന്നിട്ടുണ്ട്. അവിടെയൊക്കെ ഈ പേര് ഉയർന്നപ്പോൾ ഇതാണ് ഇതിന്റെ രാഷ്ട്രീയ കാര്യം, അല്ലെങ്കിൽ ഇതാണ് ഈ വാക്കിന്റെ ശരിയായ അർത്ഥം എന്ന് മനസ്സിലാക്കി അത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കിടയാക്കുമെന്നുള്ള രീതിയിൽ ചർച്ച വരികയോ അത് തിരുത്താനോ ആരും തന്നെ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ SFI ഉൾപ്പെടെയുള്ളവർ തയ്യാറാക്കിയ അല്ലെങ്കിൽ CPM ഉൾപ്പെടെയുള്ളവരുടെ കൃത്യമായ ഒരു അജണ്ട അത് കോളേജിൽ കൂടി പുറത്തു വരുന്നു, അല്ലെങ്കിൽ കോളേജിലെ കലോത്സവങ്ങളിൽ കൂടി പുറത്തു വരുന്നു, അതിന്റെ ഭാഗമാക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേരള സർവകലാശാല കലോത്സവമാണ് ഇപ്പോൾ ആദ്യമായി തുടങ്ങുന്നത്. അപ്പോൾ തന്നെ ഈ സർവകലാശാലയിൽ ഇത്തരത്തിലൊരു പ്രവണത നടക്കുമ്പോൾ സമാനമായി മറ്റ് സർവകലാശാലകളിലും ഇതുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള പ്രവണതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് തടയാനുള്ള നടപടികൾ അത്യാവശ്യമായി വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും VC ഉൾപ്പെടെയുള്ളവർ നമ്മുടെ ഈ വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കേരള സർവകലാശാല VC doctor Mohan കുന്നുമ്മലാണ് ഇപ്പോൾ തൃശ്ശൂരിൽ ഔദ്യോഗികമായി ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഈ വിഷയത്തോട് പറയുന്നത് ഇങ്ങനെയാണ്: ഈ വിഷയം തന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്, ഈ സംഭവത്തിൽ വിശദീകരണം തേടുമെന്നുള്ളതാണ് ഇപ്പോൾ സർവകലാശാല VC അറിയിക്കുന്നത്. ഒപ്പം തന്നെ കലോത്സവത്തിന് പേരിട്ടതിൽ വിശദീകരണം തേടുമെന്ന് അദ്ദേഹം പറയുന്നതോടൊപ്പം തന്നെ രജിസ്ട്രാറോടാണ് ഈ സംഭവത്തിൽ വിശദീകരണം താൻ തേടുക എന്നുള്ളതാണ് അദ്ദേഹം അറിയിക്കുന്നത്. ഒപ്പം കലോത്സവത്തെക്കുറിച്ചുള്ള ഒരു കാര്യവും തന്നെ അറിയിച്ചിരുന്നില്ല എന്നുള്ള ഒരു തുറന്ന പറച്ചിൽ കൂടി അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു കലോത്സവ യുദ്ധമോ കലാപമോ അല്ലെങ്കിൽ വർഗീയത വിളമ്പേണ്ട ഒരു വേദിയോ അല്ല എന്ന് ഒരു സർവകലാശാലയുടെ VC തന്നെ ഓർമ്മപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണഗതിയിൽ ഇത്തരത്തിൽ സർവകലാശാലയുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഈ സംഘാടക സമിതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രൂപീകരിക്കുമ്പോൾ VC ഉൾപ്പെടെയുള്ളവർ അറിയേണ്ടതാണ്, അവരെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കേണ്ടതാണ്. പക്ഷേ ഒരു സർവകലാശാലയുടെ VC തന്നെ പറയുകയാണ് പൂർണ്ണമായും അത് തന്നെ അറിയിക്കാതെയുള്ള നടപടികളാണ് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രജിസ്ട്രാറോട് ഈ വിഷയത്തിൽ വിശദീകരണം തേടും. അറബി പേര് എങ്ങനെ വന്നുവെന്ന് തനിക്കറിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ VC വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ കലാപരമായ കേരളീയ പേരുകളാണ് സ്വാഭാവികമായും വേണ്ടത്. നമുക്ക് ഈ ഫ്ലെക്സ് ബോർഡ് കാണുമ്പോൾ തന്നെ അറിയാം, അതിൽ ചില കേരളീയത്തിന്റെ തനതായ കലാരൂപങ്ങൾ, കഥകളി ഉൾപ്പെടെയുള്ള പേരുകൾ വെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിന്റെ ഫോട്ടോകൾ, ചിത്രങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ ഫ്ലെക്സ് ബോർഡുകൾ നിലവിൽ തയ്യാറാക്കിയിട്ടുള്ളത്. തിരുവനന്തപുരത്ത് പാളയം ഉൾപ്പെടെയുള്ള പ്രധാന കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഈ ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നിട്ടുമുണ്ട്. സ്വാഭാവികമായും കലയെ ഇഷ്ടപ്പെടുന്നവർ, കലയെ അംഗീകരിക്കേണ്ടവരാണ് നമ്മൾ. ആ സാഹചര്യത്തിൽ കേരളത്തിൽ നടക്കുന്നൊരു കലോത്സവമാണ്, കേരളീയ തനിമ വിളിച്ചോതുന്ന ഒരു കലോത്സവമാണ്. അവിടെയാണ് ഇത്തരത്തിൽ വർഗീയ ചുവയോടെ പ്രീണന ലക്ഷ്യത്തോടു കൂടി ഇടത് പക്ഷം ഉൾപ്പെടെയുള്ളവരുടെ അറിവോടുകൂടി ഇത്തരത്തിലൊരു ശ്രമം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വിശദീകരണത്തിന് ശേഷം ആവശ്യമെങ്കിൽ തുടർ നടപടികൾ അതുണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ കേരള സർവകലാശാല VC doctor Mohan Kunnummal ഈ വാർത്തയോട് ഔദ്യോഗികമായി Janam TVയോട് പ്രതികരിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഈ ഘട്ടത്തിൽ ഉയരുകയാണ്. അതേസമയം തന്നെ നിലപാട് മാറ്റാതെ യൂണിയൻ ഒരു ഭാഗത്ത് തുടരുന്നു, കടുത്ത നടപടികളുമായി മുന്നോട്ട് നീങ്ങുമെന്ന ഒരു മുന്നറിയിപ്പ് സർവകലാശാല VC കൂടി ഘട്ടത്തിൽ നൽകുന്നുണ്ട്. വിഷ്ണു.
യെസ്, ശാലിനി തുടരുക. ന്യൂസ് ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ഒരിക്കൽ കൂടി ചേർന്നുണ്ട്. ഐസൺ, നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു പേരിൻ്റെ ഒരു പശ്ചാത്തലം, ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ അത് എന്ത് തന്നെയായാലും വിരൽ ചൂണ്ടുന്നത് കലാപത്തിലേക്ക് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഇത്തരത്തിൽ വളരെയധികം യുവജനത പങ്കെടുക്കുന്ന ഇത്തരമൊരു പരിപാടിയിൽ അല്ലെങ്കിൽ ഒരു യുവജന കലോത്സവത്തിന് ഇത്തരമൊരു പേര് നൽകുന്നത് ഒരുപക്ഷേ ഒരു കലാപാഹ്വാനത്തിൻ്റെ ഒരു സൂചന കൂടിയല്ലേ നൽകുന്നത്?
തീർച്ചയായും വിഷ്ണു, അങ്ങനെയും വ്യാഖ്യാനിക്കാവുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. കാരണം സർവകലാശാല VC ഉൾപ്പെടെയുള്ളവരെ ഇക്കാര്യം ഔദ്യോഗികമായി അറിയിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ സ്വാഭാവികമായും അറബി ഡിപ്പാർട്ട്മെൻറ്റെല്ലാം തന്നെ കലാശാലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ വിഭാഗങ്ങളിലെല്ലാം ഒരു പരിശോധന നടത്തിയാൽ ഈ വാക്കിൻ്റെ കൃത്യമായ ട്രാൻസ്ലേഷൻ ലഭ്യമാകും. അല്ലെങ്കിൽ ലിംഗ്വിസ്റ്റിക് സ്റ്റഡിയൊക്കെ കൃത്യമായി നടക്കുന്നൊരു പ്രദേശം കൂടിയാണ് സർവകലാശാലകൾ എന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു കൃത്യമായ നിർവചനം, അതായത് ഭാഷാപരമായൊരു നിർവചനം ഇതിനെ ലഭ്യമാക്കി അത് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കാനുള്ള സാധ്യത മറ്റേത് സ്ഥാപനങ്ങളെക്കാളും വളരെ കൃത്യമായി ലഭ്യമാകുന്ന, എളുപ്പത്തിൽ ലഭ്യമാകുന്ന ഒരു പ്രദേശം കൂടിയാണ് സർവകലാശാല എന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു നീക്കങ്ങൾക്ക് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ ശ്രമത്തിൻ്റെ ഭാഗമായി ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരുപക്ഷെ മനഃപൂർവ്വമായിരിക്കാം ഇത്തരത്തിലൊരു പേര് നൽകിയിരുന്നത് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയായാലും ഇത്തരത്തിലുള്ള പേരുകൾ ഇത്തരത്തിലുള്ള കലാസംരംഭങ്ങൾക്ക് നൽകുന്നത് യുവാക്കളിൽ നൽകുന്ന സന്ദേശം ഒരു തെറ്റായ സന്ദേശമായിരിക്കും. കാരണം അതിർത്തി കടന്നുള്ള തീവ്രവാദത്തെയും അതുപോലെ തന്നെ തീവ്രവാദത്തിൻ്റെ അടിസ്ഥാന സ്വഭാവങ്ങളെയും ശക്തമായി എതിർക്കുക എന്ന രാജ്യത്തിൻ്റെ നിലപാടിലാണ് ഇന്ന് ഭാരതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു രാജ്യത്ത് ആ രാജ്യത്തിൻ്റെ അധികാര പരിധിയിൽ ഇത്തരത്തിലുള്ള ചില വ്യാഖ്യാനങ്ങളൊക്കെ നടക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരു പരിധിവരെ കലാപാഹ്വാനം അല്ലെങ്കിൽ ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നതിനുള്ള നീക്കമാണ്. അതിൻ്റെ തുടക്കമായി തന്നെ നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കും. അങ്ങനെ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്ന ഒരു നീക്കം നടത്തുകയാണെങ്കിൽ സ്വാഭാവികമായും ആ യുവാക്കളെ അത് മറ്റു രീതികളിലേക്ക് ചിന്തിക്കാനും അരാജകത്വത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും വഴിയിലേക്ക് ചിന്തിക്കാനുള്ള സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടും. അതൊരു സർവകലാശാലയിൽ തന്നെ അത്തരത്തിലുള്ളൊരു വിഭാഗീയ പ്രവർത്തനങ്ങളിലേക്ക് നയിച്ചേക്കാവുന്ന വിഷയം തീർത്തും നമുക്ക് വിഭാഗീയ പ്രവർത്തനങ്ങളിലേക്ക് എത്തുമെന്ന് വ്യാഖ്യാനിക്കാൻ അല്ലെങ്കിൽ ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന അവസ്ഥാവിശേഷം ഇല്ലെങ്കിൽ കൂടി അത്തരം പ്രശ്നങ്ങളിലേക്ക് നീങ്ങിയേക്കുമെന്ന ആശങ്കപ്പെടേണ്ട ചില കാര്യങ്ങൾ അടിയന്തരമായി നടപ്പാക്കുന്നൊരു സ്വഭാവം എന്ത് തന്നെയായാലും സ്വീകാര്യമാണ് എന്ന് കരുതുന്നില്ല. എന്ത് തന്നെയായാലും എടുത്തു പറയേണ്ട ഒരു വസ്തുത, ഇത്തരത്തിലൊരു പേര് നൽകാൻ കൃത്യമായ അനുവാദം SFI ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് ലഭിച്ചു എന്നത് ഗൗരവതരമായി പരിശോധിക്കേണ്ടതുണ്ട്. അത് സർവകലാശാല വൈസ് ചാൻസലർ ഉൾപ്പെടെ അറിയാതിരിക്കുന്നു, അല്ലെങ്കിൽ അത് സംബന്ധിച്ച വിശദീകരണമില്ലാതിരിക്കുന്നു. വിശദീകരണം ആവശ്യപ്പെടാൻ സർവകലാശാല VC തയ്യാറാകേണ്ട സാഹചര്യമുണ്ടാകുന്നു. ഇതെല്ലാം തന്നെ ചില ദുരൂഹതകൾ ബാക്കി വയ്ക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
യെസ്, ഐസൻ തുടരുക. ഇപ്പോൾ ഒരിക്കൽ കൂടി ശാലിനി ചേർന്നുണ്ട്. ശാലിനി, ഒരുപക്ഷെ നമുക്കറിയാം ഇത്തരത്തിൽ യുവജനോത്സവം സംഘടിപ്പിക്കുന്നതിലും അതിൽ പേര് നിശ്ചയിക്കുന്നതും സംബന്ധിച്ച് ഒരുപക്ഷെ വളരെ വലിയ നടപടിക്രമങ്ങളിലേക്ക് അത് പോകേണ്ടതുണ്ട്. VC ഉൾപ്പെടെയുള്ള ആളുകൾ എന്ത് തന്നെയായാലും കൃത്യമായി ഈ ഒരു വിഷയത്തിൽ ഒരു അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടി നിലനിൽക്കുകയാണ് ഇപ്പോൾ ഈ ഒരു സംഭവം പുറത്തു വരുന്നത്. എന്നാൽ ഈ നമ്മുടെ കേരള സർവകലാശാല VC പ്രതികരിച്ചത് ഇത്തരത്തിലാണ്, വിശദീകരണം തേടുമെന്നുള്ള കാര്യമാണ്. ഒരുപക്ഷെ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയം ഭൂരിഭാഗം പേരും കൃത്യമായി അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കൃത്യമായി ഉദ്യോഗസ്ഥർ ഈ ഒരു കാര്യത്തിലൂടെ ഒരു കൃത്യമായൊരു അറിയാതെയാണ് ഈ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട് എന്ന് വേണ്ടേ കരുതാൻ.
വിഷ്ണു, അത് തന്നെയാണ് പലർക്കും അല്ലെങ്കിൽ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്ക് പോലും ഈ ഒരു വാക്കിന്റെ അർത്ഥം പല വിദ്യാർത്ഥികൾക്കും അറിയാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഈ ഒരു പേര് സജഷനായി വരുമ്പോൾ അല്ലെങ്കിൽ നിർദ്ദേശമായി വരുമ്പോൾ ആ പേര് എന്തുകൊണ്ട് വെക്കണം, അല്ലെങ്കിൽ അറബി ഡിപ്പാർട്ട്മെന്റ്, ഒരുപക്ഷെ ഐസൻ ചൂണ്ടിക്കാട്ടിയത് തന്നെയാണ്, വിവിധ ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, അതിൽ അറബി പേരാണ് എന്ന് മനസ്സിലാക്കി അതിന്റെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അത് തിരുത്താനോ അല്ലെങ്കിൽ മറ്റൊരു പേരിലേക്ക് പോകാനോ ഉള്ള നടപടി സർവകലാശാല സ്വീകരിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അത് തന്നെയാണ് ഇവിടെ വലിയ രീതിയിലുള്ള വീഴ്ചയായി തന്നെ നമ്മൾ കാണേണ്ടത്. കാരണം ഒരു സർവകലാശാല കലോത്സവമാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കേരള സർവകലാശാലയെ പോലെ പാരമ്പര്യമുള്ളൊരു സർവകലാശാല, മാതൃ സർവകലാശാലയാണ് സംസ്ഥാനത്തെ. ആ മാതൃ സർവകലാശാലയിലാണ് ഇത്തരത്തിൽ രാഷ്ട്രീയം കുത്തിക്കയറ്റിക്കൊണ്ട് ഇത്തരത്തിൽ ഒരു അധിനിവേശത്തിന്റെയും അല്ലെങ്കിൽ ഇത്തരത്തിലൊരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി ഇത്തരത്തിലുള്ള പീഡനവും വർഗീയതയും കലോത്സവത്തിൽ കൂടി പുറത്തു കൊണ്ടുവരാൻ ഇടത് നീക്കങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഇനി കലോത്സവത്തിനുള്ളത്. 7-ാം തീയതി മുതൽ 11-ാം തീയതി വരെയാണ് തിരുവനന്തപുരം ജില്ലയിൽ വിവിധ കലാലയങ്ങളിൽ, പ്രത്യേകിച്ച് കേരള സർവകലാശാലയ്ക്ക് കീഴിൽ വരുന്ന വിവിധ കലാലയങ്ങളിൽ വെച്ച് സർവകലാശാല യുവജനോത്സവം നടക്കാൻ പോകുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ സർഗാത്മകതയും കലയും പ്രോത്സാഹിപ്പിക്കേണ്ട വേദിയിൽ ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അധിനിവേശങ്ങൾക്കെതിരെ കലയുടെ പ്രതിരോധം എന്ന പേരിലാണ് ഇത്തവണ ഇവർ ഈ ഒരു ഇന്തിഫാദ എന്ന പേര് നൽകിക്കൊണ്ട് സർവകലാശാലയിലെ കലോത്സവത്തെ പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ വർഗീയതയും പ്രീണനവും കുത്തിക്കയറ്റിക്കൊണ്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു പേരോടുകൂടി പുറത്തു വരികയാണ്. എന്തായാലും SFI ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണങ്ങൾ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം തന്നെ Janam TV യുടെ ഔദ്യോഗികമായി ഇപ്പോൾ Janam ടിവിയുടെ ഇമ്പാക്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വിഷയത്തിൽ കൃത്യമായ നടപടി സ്വീകരിക്കുമെന്ന് സർവകലാശാല VC doctor Mohan Kunnummal പ്രതികരിച്ചിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹം വരും ദിവസങ്ങളിൽ തന്നെ തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തും. അപ്പോൾ തന്നെ ഒരുപക്ഷെ ഔദ്യോഗികമായി ഇതിൽ കൂടുതൽ വിശദീകരണങ്ങളും നടപടികളും ഉണ്ടാകാനുള്ള സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ഏറെ വിവാദമാവുകയാണ് തിരുവനന്തപുരത്ത് ഉൾപ്പെടെ നടക്കുന്ന കേരള സർവകലാശാല യുവജനോത്സവത്തിന്റെ കലോത്സവത്തിന്റെ ഇത്തരമൊരു പേര്. വിഷ്ണു.
യെസ്, എന്ത് തന്നെയായാലും വളരെയധികം ഗുരുതരമായൊരു വിഷയത്തിലേക്കാണ് Janam TV വിരൽ ചൂണ്ടുന്നത്. കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇക്കുറി സായുധ കലാപത്തിന്റെ പേരാണ് നൽകിയിട്ടുള്ളത്. 6 വർഷം നടന്ന സായുധ കലാപത്തിന്റെ പേരാണ് സർവകലാശാല യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്ന അറബി പേര് നൽകിയിട്ടുള്ളത്. എന്ത് തന്നെയായാലും വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം ഉടലെടുക്കുകയാണ്. എസ് ശാലിനിയും ഐസൺ ജോസുമാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.